നമസ്കാരം. ചികിത്സയ്ക്ക് ശേഷമുള്ള നടൻ മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് അത് കേരളം ആഘോഷമാക്കുന്ന സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു ചിത്രമുണ്ട്. പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളും കണ്ടു. പക്ഷേ മലയാളത്തിന്റെ തന്നെ മറ്റൊരു വരദാനമായിട്ടുള്ള നടൻ മോഹൻലാലിന്റെ ആ ചിത്രമാണ് കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും മനോഹാരികമായിട്ടുള്ള ഒരു ചിത്രമെന്ന് പറയേണ്ടി വരികയാണ്. ഒരു വാക്കുപോലും ആ പോസ്റ്റിനൊപ്പമില്ല. രണ്ട് ഇമോജി, ഒരു സ്നേഹത്തിന്റെ സിമ്പലും മറ്റൊരു ഇമോജിയും ചേർത്ത് ദേ ഈ ഒരു ചിത്രം. ഇന്നത്തെ കാലത്ത് കേരളത്തിന്റെ രണ്ട് ഐക്കൺ എന്നുള്ള നിലയ്ക്ക് ഈ സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ചിത്രമാണെന്ന് പറയാതിരിക്കാൻ ഒരു നിവർത്തിയുമില്ല. വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം, അടുപ്പം, അവർ തമ്മിലുള്ള ആത്മബന്ധം എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ചിത്രം. ഒപ്പം ഇന്നത്തെ കേരളത്തിന് ഏറ്റവും കൂടുതൽ മാതൃകയാകുന്ന, ഏറ്റവും കൂടുതൽ സന്ദേശമാകുന്ന, കേരളം എന്തെന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു ചിത്രമാണെന്ന് പറയുകയാണ്. വാക്കുകളുടെ ആവശ്യമേ ഇല്ല. ആ ചിത്രങ്ങൾ തന്നെ ഈ നാടിനോട് സംസാരിക്കും. മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടി ചികിത്സയ്ക്ക് പോകുമ്പോൾ ശബരിമലയിൽ പോയി അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി അർച്ചന നടത്തിയ മോഹൻലാലും അത് തിരിച്ചു വരുമ്പോൾ ആ സന്തോഷം ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവയ്ക്കുമ്പോൾ ഒറ്റ വാക്ക് പോലുമില്ലാതെ ഒരു പബ്ലിക് വേദിയിൽ വെച്ച് മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂട്ടിക്ക് ഒരു ചുടുചുംബനം കൊടുക്കുന്ന മോഹൻലാലിന്റെ ആ ചിത്രം കേരളം എല്ലാ കാലത്തും ദ റിയൽ കേരള സ്റ്റോറി ആയിട്ട് ഉയർത്തിക്കാട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ തമ്മിലുള്ള ആത്മബന്ധം, അവർ തമ്മിലുള്ള അടുപ്പം എല്ലാം എത്ര കൃത്യമാണ്. നമ്മുടെ നാട്ടിലെ ചിലർ മതം നോക്കി ഇവരുടെ സിനിമകൾക്ക് പോലും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി മത്സരിക്കുന്ന സന്ദർഭത്തിൽ അവർ തമ്മിലുള്ള അടുപ്പവും ഈ നാട്ടിൽ മനുഷ്യർക്കിടയിൽ മതം ഒരു തടസ്സമല്ല എന്ന് തെളിയിക്കുന്ന ചിത്രം കൂടിയാണ്. ആ ചിത്രം പങ്കുവച്ച മോഹൻലാലിനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. ഒരു വാക്ക് പോലും അതിനൊപ്പം കുറിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ചിത്രത്തിന്റെ പകിട്ട് കുറച്ചേനെ എന്ന് പറയുകയാണ്. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഒരു മനുഷ്യനോടുള്ള സ്നേഹം, ആദരവ്, കടപ്പാട്, ഇഷ്ടം എല്ലാം കൃത്യമായി തുറന്നു കാട്ടുന്ന ആ ചിത്രം ഇന്നിപ്പോ മലയാളികൾ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. മുഹമ്മദ് കുട്ടി എന്ന ഒരു പ്രിയപ്പെട്ട കുട്ടി, ചേട്ടനായിരിക്കാം, ഇക്കയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയായിരിക്കാം, എന്നിരുന്നാൽ പോലും ആ വ്യക്തിയുടെ തിരിച്ചുവരവ് മോഹൻലാലിന് നൽകുന്ന സന്തോഷം എത്രത്തോളം ഉണ്ടെന്നും അത് കൃത്യമായി മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് ഈ രീതിയിൽ പങ്കുവെക്കുമ്പോൾ ചിലർക്ക് ഈ സന്ദർഭത്തിൽ ഉൾക്കൊള്ളാൻ പറ്റില്ലായിരിക്കും. പക്ഷേ ഈ നാട് ഒന്നടങ്കം കൈയടിക്കുകയാണ്. കേരളത്തെക്കുറിച്ച് തെറ്റായ പ്രചരണങ്ങൾക്ക് വഴിയൊരുക്കുന്നിടത്ത് കേരളത്തിന്റെ തന്നെ അഭിമാനങ്ങളായിട്ടുള്ള രണ്ടു പേർ, അത് രണ്ട് മതത്തിൽപ്പെട്ടവർ, എത്ര ആത്മബന്ധമായി, എത്ര സ്നേഹത്തോടെ, എത്ര സഹവർത്തിത്വത്തോടു കൂടി കഴിയുന്നു എന്നതിലും ഒരാളുടെ ആരോഗ്യത്തിന് ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ മറ്റൊരാൾക്ക് അതുണ്ടാക്കിയ വിഷമം എത്രയെന്നും അതെല്ലാം അതിജീവിച്ച് അദ്ദേഹം തിരിച്ച് ജീവിതത്തിലേക്ക് വരുമ്പോൾ അതിന്റെ സന്തോഷം പ്രകടിപ്പിച്ച രീതിയും അതിനെ കേരളം എണീറ്റ് നിന്ന് കൈയടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ മോഹൻലാലിനെ പോലുള്ള മനുഷ്യരൊക്കെ ചെയ്യുന്ന ഈ നന്മയുള്ള പ്രവർത്തനങ്ങൾ ഒരു ചിത്രത്തിലൂടെ പോലും ഈ നാടിനോടൊരു രാഷ്ട്രീയം പങ്കുവയ്ക്കാൻ കഴിയും എന്ന നിലയ്ക്ക് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇക്കാന്റെ തിരിച്ചുവരവിനെ ഈ രീതിയിൽ ഒരു സന്ദേശത്തോടു കൂടി സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിച്ച മോഹൻലാലിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്.